പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കർശന നടപടിയെടുത്തതിന് മറുപടിയായാണ് പാക് വ്യോമ അതിർത്തിയിൽ ഇന്ത്യൻ വിമാനങ്ങളെ വിലക്കിയത്. എന്നാൽ വ്യോമപാതയടച്ചത് പാകിസ്ഥാന് കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തിവച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിൽ പാകിസ്ഥാന് ഒരു ദിവസത്തെ നഷ്ടം ആറര കോടി രൂപയാണ്. പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് ഓവർഫ്ലൈറ്റ് ഫീസ് എന്ന നിലയിൽ പാകിസ്ഥാൻ വൻ തുകയാണ് ഈടാക്കിയിരുന്നത്. ദിവസേന ഇതുവഴി രണ്ട് കോടിയിലധികം കിട്ടിയിരുന്നതായി പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ ബോയിംഗ് വിമാനം ഓവർഫ്ലൈറ്റ് ഫീസായി നൽകേണ്ടി വരിക അര ലക്ഷം രൂപയാണ്. ഇതിലും വലിയ വിമാനങ്ങൾ പറക്കണമെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ഇതിനു പുറമെ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസും ആഭ്യന്തര വിമാനങ്ങളുടെ ദീർഘദൂര പറക്കലും തടസ്സപ്പെടുന്നത് മൂലം മറ്റൊരു മൂന്നര കോടി രൂപയും ദിവസേന പാകിസ്ഥാന് നഷ്ടമാകും. ഇതെല്ലാം കൂടിയാണ് ദിവസേന ആറര കോടിയെങ്കിലും നഷ്ടമാകുമെന്ന് വിലയിരുത്തുന്നത്. ബോയിംഗ് സെവൻ വൺ സെവൻ വിമാനങ്ങൾക്ക് അഞ്ഞൂറ്റി എൺപത് ഡോളറാണ് പാകിസ്ഥാൻ ഓവർഫ്ലൈറ്റ് ഫീസായി ഈടാക്കുന്നത്. വലിയ വിമാനങ്ങളാണെങ്കിൽ നിരക്ക് കൂടും. ഇതനുസരിച്ച് പ്രതിദിനം കുറഞ്ഞത് അൻപത്തിയെട്ടായിരം ഡോളറിന്റെ നഷ്ടമാണ് പാകിസ്ഥാൻ നേരിടേണ്ടി വരുന്നത്. പരമാവധി ടേക്ക് ഓഫ് ഭാരവും പറക്കുന്ന ദൂരവും അടിസ്ഥാനമാക്കി വലിയ വിമാനങ്ങളുടെ നിരക്കുകൾ വർദ്ധിക്കും. ഇന്ത്യൻ കമ്പനികളുടെ ബോയിംഗ് സെവൻ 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 അടക്കമുള്ള വലിയ വിമാനങ്ങൾ പാകിസ്ഥാന് മുകളിലൂടെ പറന്നിരുന്നു. ബോയിംഗ് സെവൻ ത്രീ സെവനേക്കാൾ രണ്ടര മടങ്ങ് ടേക്ക് ഓഫ് ഭാരം വരുന്നവയാണിവ. ദിവസേന ഏകദേശം നാനൂറ് ഇന്ത്യൻ വിമാനങ്ങളെങ്കിലും പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ആക്രമണത്തിന് പകരം ബാലാക്കോട്ട് ആക്രമണം നടത്തിയപ്പോഴും ഇതുപോലെ പാകിസ്ഥാൻ വ്യോമപാത അടച്ചിരുന്നു. അന്ന് ഏകദേശം എൺപത്തിയഞ്ച് കോടി രൂപ പാകിസ്ഥാന് നഷ്ടമായിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും മധ്യ ഏഷ്യയിലേക്കും ഗൾഫിലേക്കും പറക്കുന്ന വിമാനങ്ങളെയാണ് പാകിസ്ഥാന്റെ ഈ തീരുമാനം ബാധിക്കുക. വ്യോമപാത നിഷേധിച്ചത് മൂലം ഇന്ത്യൻ വിമാനങ്ങൾക്ക് കൂടുതൽ ദൂരം പറക്കേണ്ടതായി വരും. എയർ ഇന്ത്യ, ഇൻഡിഗോ ഉൾപ്പെടെ ഇതുവഴി പറക്കുന്ന എല്ലാ വിമാനങ്ങളെയും ഇത് ബാധിക്കും. അതേസമയം ഇന്ത്യക്കെതിരെ കടുത്ത നീക്കങ്ങൾക്ക് മുതിരരുതെന്നും പ്രശ്നം പരിഹരിക്കാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും പ്രയോഗിക്കണമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ. നവാസ് ഷെരീഫിന്റെ സഹോദരൻ കൂടിയാണ് ഷഹബാസ്. ഞായറാഴ്ച വൈകിട്ട് ലാഹോറിൽ വച്ചാണ് ഷഹബാസുമായി നവാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ നടപടിക്ക് ബദലായി പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം സ്വീകരിച്ച നടപടികൾ ഷഹബാസ് നവാസ് ഷെരീഫിനെ ധരിപ്പിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ ഇന്ത്യ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം മേഖലയിൽ യുദ്ധഭീഷണി ഉണ്ടാക്കുന്നതാണെന്ന് ഷഹബാസ് പറഞ്ഞതായി പാക് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇന്ത്യക്കെതിരെ കടുത്ത നീക്കങ്ങൾ അരുതെന്ന് അദ്ദേഹം ഉപദേശിച്ചതായാണ് വിവരം. നയതന്ത്ര മാർഗത്തിലൂടെ ഇന്ത്യയുമായുള്ള നല്ല ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും നവാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് തവണ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ് നവാസ് ഷെരീഫ്. News desk Keralakaumudi.